ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Alathur Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന് erumapetty പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
അവസാനഘട്ട പ്രചരണ പര്യടനമാണ് ചൊവ്വാഴ്ച നടന്നത്. erumapetty മേഖല ഈസ്റ്റ് വെസ്റ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. കാഞ്ഞിരക്കോട് നിന്ന് ആരംഭിച്ച് erumapetty സെന്ററിൽ സമാപിച്ചു. പ്രവർത്തകരും വോട്ടർമാരും ഹാരാർപ്പണം നടത്തി. അകമ്പടിയായി ബൈക്ക് റാലിയും ഉണ്ടായിരുന്നു. LDF നേതാക്കളായ T K Devasi, M S Siddhan, M Nandeesh, Abal Mani, T K Shivan, T K Manoj Kumar, U K Mani, doctor V C Binoj, N B Biju, Sumana Sugathan, Bindu Girish, Divya Manoj, P T Joseph, K K Yogesh എന്നിവർ നേതൃത്വം നൽകി. A C Moideen MLA, Erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, M Balaji, M N Sathyan, doctor K D Bahuleyan, K M Ashraf, K T Shajan master, Jaleel Puzhunana തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
മണ്ണിൽ പണിയെടുത്ത് മണ്ണിന്റെ മക്കളുടെ പോരാട്ടത്തിന്റെ രണഭൂമിയിൽ തീമഴയായി പെയ്തിറങ്ങിയ സഖാവ് കെ.
VCV news, Erumapetty.